നമ്മുടെ ഈ ഒരു വാഷറുണ്ട്, ഈ ഒരു വാഷർ ഗ്യാസ് കുറ്റിക്കകത്തിരിക്കുന്ന സാധനമാണ്. ഈ വാഷറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് പല വീട്ടുകാരും ടെൻഷൻ അടിച്ചിട്ട് ഗ്യാസ് കുറ്റിയെടുത്ത് വെളിയിൽ കൊണ്ട് കളയുന്ന സംവിധാനം, അതേപോലെ സർവീസ് ചെയ്യാനായിട്ടുള്ള ആൾ വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന സമയം ഇത്രയും ഗ്യാസ് ഉപയോഗിക്കാതെ മാറ്റി വെക്കുക, പേടിച്ചിട്ട് അയലത്തുകാരെയൊക്കെ വിളിച്ച് വരുത്തുക. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാർക്കോ അല്ലെങ്കിൽ വീട്ടിലെ അച്ഛന്മാർക്കോ അറിയാൻ വയ്യാത്ത, പലർക്കും അറിയാൻ വയ്യാത്ത, അല്ലെങ്കിൽ എന്നാൽ ഒരുപാട് പേർക്ക് അറിയാവുന്നവർ വീട് തള്ളി കളഞ്ഞേരെ, അറിയാൻ വയ്യാത്തവർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഗ്യാസിലെ ഒരു ഭാഗത്തെ ലീക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അതായത് കണ്ടിക്കൊണ്ടൊന്ന് കാണിച്ചേ, ഈ റെഗുലേറ്ററിനകത്ത് നിന്ന് വരുന്ന ലീക്ക് നമ്മൾ ഓണാക്കുന്ന സമയത്ത് വരുന്ന ലീക്ക്, ആ ലീക്ക് നമുക്ക് മാറ്റാനായിട്ട് ഉള്ളൊരു വാഷറാണത്. അത് നിസ്സാര പണിയാണ്. പലരും അത് ഒരു സെക്കൻഡ് കട്ട് ചെയ്തോ, പലരും അത് അറിയാൻ വയ്യാതെ ടെൻഷൻ അടിച്ച് ഗ്യാസ് കുറ്റി കൊണ്ടുവന്ന് വെളിയിൽ വെക്കുക, അതേപോലെ തന്നെ വേറെ ആൾക്കാരെയൊക്കെ വിളിച്ച് നോക്കി ടെൻഷൻ അടിക്കുകയൊക്കെ ചെയ്യുന്ന കാണുന്നുണ്ട്. ഈ കുറ്റിയിൽ ഇവിടെ ഒരു വാഷറുണ്ട്, ആ വാഷർ നമ്മൾ ഇളക്കിയെടുക്കണം. കണ്ടോ, ഈ വാഷർ നമ്മൾ ഇങ്ങനെ അങ്ങ് ഇളക്കിയെടുക്കുക. ഈ വാഷറിൻ്റെ ലീക്ക് കൊണ്ടാണ് റെഗുലേറ്റർ ഇടുന്ന സമയത്ത് ലീക്ക് വരുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട പണി അടുത്ത വാഷർ എടുക്കുക എന്നുള്ള, അടുത്ത വാഷർ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ആക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് ഇതിനകത്തേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ നിന്ന് പോയി. വീഡിയോയ്ക്ക് വന്നപ്പം ഭയങ്കര പാട് കേട്ടോ. കട്ടി ഇങ്ങനെ ആക്കിയിട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് ആ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് കറക്കി എടുക്കുമ്പോൾ വാഷർ അതിനകത്ത് സീറ്റിംഗ് ആയി. ഈ വാഷർ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേറൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ കാലിക്കുറ്റി പോകുന്ന സമയത്ത് ഈ വാഷർ ഇളക്കി വെച്ചേക്കുക. ഇളക്കി വെച്ചിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് ലീക്ക് വരുന്ന എപ്പോഴാണോ അപ്പോൾ ഈ സാധനം ഇളക്കി മാറ്റിയിട്ട് അടുത്ത വാഷർ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ലീക്ക് മാറി കിട്ടും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്ര നിസ്സാര പണിയാണ് ഈ സംഭവം. അറിയാവുന്ന ഒരുപാട് പേരുണ്ട്, അവർ എന്നെ തെറി പറയാൻ നിൽക്കേണ്ട, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള അമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ചെറിയ സിമ്പിൾ പ്രശ്നങ്ങളൊക്കെ ടെൻഷൻ അടിച്ചിട്ട് ഈ കുറ്റി ഒരു ദിവസം മൊത്തം വീട്ടിന് വെളിയിലെടുത്ത് വെച്ചിട്ട് കാവൽ നിന്നിട്ടുള്ള അവസ്ഥയുണ്ട്, സർവീസ് ചെയ്യാനുള്ള ആൾ വരാനുള്ള സമയതാമസം കൊണ്ട്. അപ്പോൾ അത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് സംഭവം വളരെ നിസ്സാരമായിട്ട് മാറ്റാവുന്നുള്ള കേസേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല നല്ല വീഡിയോകളും ബോറൻ വീഡിയോകളും തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.